Non veg കഴിച്ച് മടുത്തിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. തൈരും മുളകും ഒക്കെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉള്ളൊരു സാധനമല്ലേ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. ഞാനിവിടെ കുറച്ച് പച്ചമുളകിൻ്റെ ഞെടുപ്പെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നടുവേ ഒന്ന് പിളർന്നെടുക്കാം. മൊത്തം പിളർക്കണ്ട കേട്ടോ, അറ്റ ഇങ്ങനെ വിട്ടു പോകാത്ത രീതിയിൽ വേണം നമ്മൾ പിളർന്നെടുക്കാനായിട്ട്. ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും എന്തായാലും ഈ കറി. ഒത്തിരി എരിവൊന്നുമില്ല. ഇവിടെ ഞാനെടുത്ത ഈ മുളകിന് കുറച്ച് എരിവുള്ളതായതുകൊണ്ട് ഞാൻ അകത്തെ ഈ അരി അങ്ങോട്ട് എടുത്ത് കളയുകയാണ്. അത് ഈ എരിവില്ലാത്ത മുളകാണെങ്കിൽ ഈ ഒരു അരി എടുത്ത് കളയേണ്ട കാര്യമില്ല. ഇത് ഞാനിവിടെ എല്ലാ അരിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. മുഴുവൻ അരി കളഞ്ഞില്ല കേട്ടോ, കുറച്ചൊക്കെ കളഞ്ഞ് ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു മസാലപ്പൊടി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവ എടുത്തു, കുറച്ച് ജീരകം, രണ്ടോ മൂന്നോ കുരുമുളക്, ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഒത്തിരി പൊടിയാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പാൻ സ്റ്റൗ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ആവശ്യത്തിന് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഈ മുളക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നിടം വരെ ഇളക്കി കൊടുക്കുക. മുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ക്രഷ് ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പെരിഞ്ജീരകം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് പൊടി ഇട്ട് കൊടുത്തത്. ഇത് ക്രഷ് ചെയ്യുമ്പോൾ നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് പെരിഞ്ജീരകവും കൂടെ ചേർത്ത് പൊടിച്ചെടുത്താലും മതിയാവും. ഇതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ആ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കണമായിരുന്നു കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. അത് ഞാൻ തൈര് ചേർത്ത ശേഷമാണ് മഞ്ഞൾപ്പൊടി ഇട്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന്, എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് കുറച്ച് സമയം ഇളക്കി ഇത് തിളച്ച് നന്നായിട്ട് വറ്റി വരും. ഇനി കുറച്ച് സമയം നമ്മൾ സ്റ്റൗവേ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മുളകിലേക്ക് തൈരെല്ലാം പിടിച്ച് നന്നായിട്ട് കുറുകി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇവിടെ ഇപ്പം നമ്മുടെ തൈര് മുളക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കെപ്പോഴും ചോറിൻ്റെ കൂടെയൊക്കെ നോൺ വെജ് കഴിച്ച് മടുത്തിരിക്കുമ്പോഴും അല്ലെങ്കിൽ ബിരിയാണി, മന്തി, ഫ്രൈഡ് റൈസ് എന്തിൻ്റെയും കൂടെ പോകുന്നതാണ് കേട്ടോ. ഒത്തിരി എരിവൊന്നുമില്ല, നമ്മൾ തൈരൊക്കെ ചേർക്കുന്നുണ്ട്, നമുക്ക് കൂട്ടാൻ പാകത്തിനുള്ള എരിവാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അധിക സാധനങ്ങളൊന്നും ആവശ്യമില്ല, നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.